ഇപ്പുറത്ത് തരുമേ.
ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ,
ആയിരത്തി അഞ്ഞൂറ്.
ആ എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്. എന്നെ
മാറിക്കാളും എടുത്തങ്ങളെ.
എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, അമ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്,
എണ്ണൂറ്
വന്നിടക്കം എണ്ണൂറാണ്.
എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, അമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ.
വലിച്ചു ഡാഡി എന്നെ അടിച്ചിട്ടേ പോകും.
മീൻ വേണ്ടല്ലേ?
നമ്മളെ ലൈവ് എടുത്താ?
അണ്ണാ വിളിയണ്ണ.
അത് ആ മീൻ എനിക്ക് വേണം, പിള്ളേർ മുത്തപ്പൻ
പേജിലിടും. ഇത് എന്തിനാ? അല്ല, പേജിലിടും.
മുമ്പാതില്ല. അത് ഞാൻ എടുക്കേണ്ടതാണ്, മാറി കൊടുത്തു വിളിക്കാൻ വേണ്ടി.
എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്
ഞാൻ ലേലം വിളിക്കാല്ലേ, എനിക്ക് വിളിക്കാൻ പറ്റില്ല. അത് വേണമെങ്കിൽ
നല്ല ഫ്രഷ് മീൻ.
രൂപ, ആയിരം രൂപ,
അതല്ല, ഇപ്പൊ വില കയറ്റി എടുക്കുന്നു. ഇതൊക്കെ നിട്ടോ
അമ്പത് അമ്പത്
ആയിരം രൂപ, അമ്പത്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ,
പതിമൂന്നായിരത്തി സംതിങ് കേട്ടാ വില കയറ്റി.
അമ്പത് രൂപ.
ഒമ്പ അമ്പത്,
ഒമ്പത്.
ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്,
അവിടെ എടുക്കട്ടെ താക്ക്.
അമ്പത്.
ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആ, ഞാൻ
ഞാൻ വാരിട്ട് വന്നേ.
തുടങ്ങി.
അപ്പൊ കാണാട്ടെ.
ഇത്ര മീൻ അടിച്ചിട്ട് പോ.
ഇല്ല ഇല്ല, ഞാൻ തന്നെ രാജ്മോഹൻ, ഞാൻ തന്നെ.
പിന്നെ എന്നെ നിൽക്കുന്നേ ആയിരത്തി അഞ്ഞൂറ് രൂപ കുറച്ച്
ഇരു.
എന്നെ ഗുണേശ്വര.
ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, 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 ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരം രൂപ, ആയിരം,
ഇതെല്ലാം എണ്ണൂറ് രൂപ.
ആയിരം രൂപ, ആയിരം രൂപ.
ആയിരം രൂപ. വിളിക്കല്ലേ, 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 വിളിക്കല്ലേ.
തീരട്ടെ, വാരി തീരട്ടെ.